Hi, welcome to my channel. ഞാൻ ഷിബി നസീർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലും ഈദ് കളക്ഷനാണ്. ഇപ്പോൾ കാണിക്കണ എല്ലാം ഈദ് വിഷു കളക്ഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഇതുപോലെ പുതിയ കളക്ഷനൊക്കെ വരുമ്പോൾ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ അടിപൊളി മോഡലാണ്. എനിക്ക് ഇട്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ടൈപ്പാണ്. ഈ ഒരു മോഡലിൽ നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു സിനിമയിൽ നമ്മൾ ആ അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ടൈപ്പാണ് ഇങ്ങനെ. ഇത് പല പല കളേഴ്സിൽ ഇത് എപ്പോഴും ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. എപ്പോൾ ഈ ഒരു മോഡൽ ചെയ്താലും നല്ല ഭംഗിയിൽ വരുന്നതാണ്. അപ്പം ഇപ്രാവശ്യം ഇതിൽ വർക്കും കൂടെ കൊടുത്തു. കുറച്ച് വർക്കും കൂടെ വന്നു കഴിഞ്ഞാൽ മറ്റേത് പ്ലെയിൻ ആണ് വരാറ്. അപ്പം ഇതിൽ നമ്മൾ വർക്കും കൂടെ കൊടുത്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് അധികം വീഡിയോയിൽ അത്രയും മനസ്സിലാവുണ്ടോന്ന് അറിയില്ല. ശരിക്കും ഇത് നേരിട്ട് ഭയങ്കര രസമാണ്. ഇപ്പം ഈ ഗ്രീൻ ശരിക്കും നല്ല ഡാർക്ക് ഗ്രീൻ. വീഡിയോയിൽ കുറച്ച് ബ്ലാക്ക് കൂടുതലാണ്, പക്ഷെ അത്രയും ബ്ലാക്ക് അല്ല. അതാ അടുത്തേക്ക് വരുമ്പോൾ കണ്ടോ, ഇത്രയും ബ്രൈറ്റ് അല്ല, നല്ല ഗ്രീൻ. നമുക്ക് നല്ല ബോട്ടിൽ ഗ്രീൻ എങ്ങനെയാണ് വരിക അതേപോലെ വരുന്ന ഗ്രീൻ ആണ്. അപ്പൊ അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് നമ്മളിപ്പോ ഈ ഡാർക്ക് ഗ്രീൻ വരുമ്പോൾ ഒരു ഗ്രീനിലെ തന്നെ വരുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത് വിത്ത് ഷോൾ കേട്ടോ. ഇതിലെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് നമുക്ക് ഈ ഒരു ടൈപ്പിൽ വന്നിട്ടുണ്ട്. നല്ല പാറ്റേൺ ആണ്. ഈ ഒരു ടൈപ്പിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ജാക്കറ്റ് പോലെ ഇത് അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്, സെപ്പറേറ്റ് ഒന്നുമല്ല, ജാക്കറ്റ് പോലെ വരികയാണ്. അപ്പൊ മുമ്പ് എങ്ങനെയാന്ന് വെച്ചാൽ ഇവിടം വരെ വർക്ക് ഉണ്ടായിരുന്നുള്ളൂ, ചെറിയൊരു വർക്ക്. പക്ഷെ ഇത് നോക്കി താഴേക്ക് വർക്ക് വന്നപ്പോഴാണ് ഇത് ഭയങ്കര ഒരു കണ്ടോ ഗ്രാൻഡ് ആയതെന്ന് പറയാം. നല്ല രസമായിട്ടോ. താഴേക്കും വർക്ക് കൂടെ കൊടുത്തപ്പോ കണ്ടോ അതും നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. വർക്ക് ആ ഒരു ഭാഗം കറക്റ്റ് ആയിട്ട് നമുക്കിപ്പോ ഫോട്ടോ എടുക്കുകയാണെങ്കിലൊക്കെ കറക്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡൽ. ഇതിൽ നമുക്ക് മൂന്ന് കളറാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു സെറ്റിന് വരുന്നത് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഇപ്പൊ പുറത്ത് ഈ ഒരു മോഡൽ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ ഒരു റേറ്റ് മേടിക്കും സ്റ്റിച്ചിങ്ങിന് മാത്രമായിട്ട്. ഇതിൽ നമ്മൾ വർക്ക് ഇത്രയും മെറ്റീരിയൽ, ഇത് ശരിക്കും ഒമ്പത് മീറ്റർ ആണ് മെറ്റീരിയൽ ഇതിൽ വരുന്നത്. ഷോളും കൂടെ കേട്ടോ, ഷോളും കൂടെ ഒമ്പത് മീറ്റർ വരുന്നുണ്ട്. കാരണം ഇതൊക്കെ അത്യാവശ്യം നമ്മളിത് എന്താ വിട്ടിട്ടിട്ടല്ല ചെയ്യണേ, ലെങ്ത്തിലോട്ടാണ് കട്ട് ചെയ്യണേ. അപ്പോൾ ഇതിൽ കൂടുതൽ മെറ്റീരിയൽ ആവശ്യമുണ്ട്. അതേപോലെ തന്നെ ഷോളിൽ രണ്ടര മീറ്റർ തികച്ചും കൊടുക്കുന്നുണ്ട്. വിട്ത്ത് ലെങ്ത് ഒക്കെ നമ്മളിപ്പോൾ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. കുറച്ച് നാൾ നമ്മൾ രണ്ടേകാലായിരുന്നു. അപ്പോൾ കുറേ പേർക്ക് ഷോള് പ്രശ്നം വന്നു. അപ്പോൾ ഇത് രണ്ടര തന്നെയായിട്ടാണ് കൊടുക്കണേ. അപ്പോൾ ഇതിൽ നമ്മുടെ നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ നോക്കി, നല്ല കോഫി ബ്രൗണും യെല്ലോയും കൂടെ, ഒരു സൺ യെല്ലോ എന്ന് പറയാം കേട്ടോ, അങ്ങനത്തെ ഒരു യെല്ലോ ആണ്. ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ വന്നിട്ടുള്ളത്. നോക്കി എന്ത് ഭംഗിയാ നോക്കിയ വർക്ക്. ഇതിൽ ശരിക്കും അത്യാവശ്യം നല്ല വർക്ക് ഉണ്ട് കേട്ടോ. ലൈൻ പോലെ ഒരു വർക്കാണെങ്കിൽ കൂടി ഇത്രയും ലെങ്ത്തിൽ, അതായത് ഫിഫ്റ്റി ആ ഒരു ലെങ്ത്തിലോട്ട് ഇത് വരുന്നുണ്ടല്ലോ. അപ്പോൾ അത്രയും ലെങ്ത്തിലോട്ട് ടു സൈഡ് ഇതിൽ വർക്കാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഷോളിൽ ചെയ്യാഞ്ഞത്. ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷോളിൽ വർക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ one side work six double nine കേട്ടോ. വൺ സൈഡിൽ ഇപ്പം ഈ ചെയ്തിട്ടുള്ള സെയിം വർക്ക് നിങ്ങൾക്കിപ്പോൾ വൺ ലെയർ ഇടുകയാണെങ്കിൽ വൺ ലെയർ ഒരു വൺ സൈഡിൽ വരുന്ന രീതിയിൽ വർക്ക് ചെയ്ത് തരാം. ഇനിയിപ്പോൾ ഷോൾ ഇങ്ങനെ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തലയിൽ വർക്കുള്ള ഇതാണ് വേണ്ടത്, നിങ്ങൾക്ക് കുറച്ച് നല്ല ഒന്നും കൂടെ ഒന്ന് വർക്ക് കൂടുതൽ വേണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോളിൽ ചെയ്ത് തരാം. ഞാനിപ്പോൾ വെബ്സൈറ്റിൽ ആഡ് ചെയ്യുന്നത് ഈ ലേസ് വരുന്ന ഗോട്ട ലേസാണ്. ചെറിയൊരു ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നിങ്ങൾക്ക് ഷോൾ വേണമെങ്കിൽ six double nine one layer one സൈഡിൽ കേട്ടോ, ഈ ഒരു ഒറ്റ സൈഡിൽ മാത്രം നിങ്ങൾക്ക് ചെയ്തുതരാം. സിക്സ് ഡബിൾ നയൻ ആവും. ഇത് ത്രീ ലെയർ ആണ് ഇപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത്. Cut bead, sequins, cut bead, അങ്ങനെയാണ് ഈ ഒരു വർക്ക് വരണേ. അപ്പോൾ ആ ഒരു നിങ്ങൾക്ക് മോഡലിൽ ഷോൾ വേണമെങ്കിൽ ഷോൾ ചെയ്യാം. ഇത് തന്നെ ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയാണ് കണ്ടോ. വർക്ക് ആ ഒരു പെർഫെക്ഷനിൽ നിൽക്കുന്നുണ്ട്, ഒട്ടും തിരിഞ്ഞും മറിഞ്ഞും ഒന്നും കിടക്കുന്നില്ല, കറക്റ്റായിട്ട് വർക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാ യെല്ലോയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ശരിക്കും ഒരു സൺ യെല്ലോ, ആ ഒരു യെല്ലോയിലാണ് വരുന്നത്, മസ്റ്റേർഡ് ഒന്നല്ല, നല്ല സൺ യെല്ലോ, കോഫി ബ്രൗണും യെല്ലോയും എന്ത് ഭംഗിയാ നോക്കിയ കോമ്പിനേഷൻ. പിന്നെ നമുക്ക് എന്തായാലും ബ്ലാക്കിൽ വേണമല്ലോ. അപ്പോൾ ബ്ലാക്കിൽ ഏറ്റവും ഭംഗിയിൽ വരുന്നത് ബ്ലാക്ക് മെറൂൺ കോമ്പിനേഷൻ ആണ്. അപ്പോൾ ദാ ബ്ലാക്ക് മെറൂണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇവിടെ നമ്മൾ ഈ ഒരു ചെസ്റ്റ് ഭാഗത്ത് കൊടുക്കുന്നത് ഏതാണ് അതിൻ്റെ കളറാണ് നമ്മൾ ഷോളിന് കൊടുക്കണേ. അപ്പോൾ ദാ ബ്ലാക്ക് റെഡ് കോമ്പിനേഷനിലും വന്നിട്ടുണ്ട്. ഞാൻ ഷോർട്സ് ഇടുന്നുണ്ട്. നമ്മളിപ്പോൾ ഷോർട്സ് ഇപ്പോൾ അടുത്ത് തുടങ്ങിയത് കൊണ്ട് വലിയ എന്താ വ്യൂസ് എന്ന് പറയാനില്ല. നിങ്ങൾക്ക് ഡ്രസ്സിൻ്റെ ആ ഒരു ഭംഗി കാണണമെങ്കിൽ ഷോർട്സിൽ വേണമെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതാണ് മെറൂണിൽ ഈ ലേസ് വന്നിട്ടുള്ള മോഡലാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ്. നമ്മൾ ഉടനെ തന്നെ ഓഫ്ലൈൻ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും അടുത്ത് തന്നെ. ഇതിനൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വേണമെങ്കിൽ നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ഡേറ്റ് ഞാൻ പിന്നീട് അനൗൺസ് ചെയ്യും. ഇപ്പോൾ പണികൾ നടക്കുകയാണ്.
ഇപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് റീസെല്ലിംഗ് ഉണ്ട്, റീറ്റെയിൽ ഉണ്ട്, ഹോൾസെയിൽ ഉണ്ട്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡൽ വരുന്നത്. മൂന്ന് കളറിലാണ്. റീറ്റെയിലായിട്ട് വേണ്ടവർ നമ്മുടെ സാധാ കസ്റ്റമേഴ്സ് വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ ഇങ്ങനെ വാട്സപ്പിൽ ഇരിക്കണ പോലെ ഇങ്ങനെ നോക്കിയിരിക്കേണ്ട, രാത്രിയായിരിക്കും വീഡിയോ കാണുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഉടനെ കയറി വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡൽ വന്നിട്ടുള്ളത്. മൂന്ന് കളറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.